എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോഴും നിങ്ങളെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണോ? അവരുടെ പിന്നാലെ പോവാതെ തന്നെ, കാലു പിടിക്കാതെ, ഒന്നും ചെയ്യാതെ തന്നെ ഈ ഒരു വീഡിയോ മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ പിന്നാലെ വരുത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഇതിൽ പറയുന്ന അഫർമേഷൻസ്, ആ ഒരു switchwords കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ പേരും അതേപോലെ തന്നെ അയാളുടെ മുഖവും മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഇതിൽ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു കണ്ണുകളിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാവുന്നതാണ്. ആ ഒരു കണ്ണുകളുടെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ കുറച്ച് അഫർമേഷൻസ് എഴുതി കാണിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, മനസ്സിൽ വായ കൊണ്ട് ഉരുവിട്ടുകൊണ്ട് ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നല്ല ഒരു സന്തോഷത്തോടു കൂടി, ഒരു പോസിറ്റീവ് മനോഭാവത്തോടു കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ പറയാൻ ശ്രമിക്കുക. ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കണ്ടു തീരും മുമ്പേ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അങ്ങോട്ട് പോവാതെ, നിങ്ങൾ അങ്ങോട്ട് ഇടപെടാതെ, കോണ്ടാക്റ്റ് ചെയ്യാതെ തന്നെ ആ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മെസ്സേജോ കോണ്ടാക്റ്റോ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓർക്കുക, നല്ലപോലെ ശാന്തമായിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന ആ ഒരു സ്ഥലത്ത് വേണം ഇരുന്ന് കാണാനായിട്ട്. ആരെയും ഈ ഒരു വീഡിയോ കാണിക്കുകയോ ഒന്നും ചെയ്യരുത്. കൂടാതെ നിങ്ങൾ ആരെയാണോ മിസ് ചെയ്യണത്, നിങ്ങൾക്ക് ആരെയാണോ നിങ്ങളുടെ പിന്നാലെ വരുത്തേണ്ടത്, ആ ഒരു വ്യക്തിയുടെ പേരും ആ വ്യക്തിയോടുള്ള ആ ഒരു അഫർമേഷനും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത്, ഇന്ന വ്യക്തിയെ ഞാൻ വിശ്വസിക്കുന്നു, ആ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വീണ്ടും വന്നതിന് മനസ്സിൻ്റെ കണ്ണാടിയോട് ഞാൻ നന്ദി പറയുന്നു എന്നൊരു കമൻറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു കമൻറ്റ് ബോക്സിൽ വന്നു വിടാവുന്നതാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ വിശ്വസിക്കുന്നു അവർ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു അവർ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വളരെ ശക്തവും സന്തോഷകരവുമായ ഒരു റിലേഷൻഷിപ്പിൽ ആണ്. ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വളരെ ശക്തവും സന്തോഷകരവുമായ ഒരു റിലേഷൻഷിപ്പിൽ ആണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എനിക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എനിക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അവരുടെ സ്നേഹം ഞാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്നേഹം ഞാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്നേഹം ഞാൻ ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്നേഹം ഞാൻ ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇന്നും എന്നും എപ്പോഴും അവരുടെ സ്നേഹം ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിച്ചതിൽ ഞാൻ നന്ദി, നന്ദി, നന്ദി. ഇന്നും എന്നും എപ്പോഴും അവരുടെ സ്നേഹം ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിച്ചതിൽ ഞാൻ നന്ദി, നന്ദി, നന്ദി. Thank you, universe. Thank you, universe. Thank you, universe.